ഹലോ കൂട്ടുകാരെ, ഞങ്ങൾക്കിന്ന് ശബരിമലയിലെ പ്രസാദം കിട്ടി. കുറച്ച് പൊരിയും പിന്നെ ഇതിൻ്റെയൊക്കെ പേരെന്താണോ, പിന്നെ അരവണയും കിട്ടി. എനിക്ക് കുറച്ച് പൊരിയെടുത്തിട്ട് അതിൽ അരവണയും കൂട്ടി ഇളക്കി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും. ഇതൊക്കെ നല്ല മധുരമുള്ളതാണ്, മധുരമുള്ള. ഇത് എരിവാണ് കേട്ടോ, ഇത് എരിവ്. ഇനി നമ്മൾ അരവണ പൊട്ടിക്കാൻ പോവുകയാണ്.
ഹലോ, അയ്യോ, അങ്ങനെ ഞങ്ങൾ അരവണ പൊട്ടിക്കാൻ പോവുകയാണ്.
ആ.
ലൈവാണ് കാശി കാശി പ്രസാദത്തോട്. ലൈവല്ലേ? എത്രമാത്രം അരവണ?
സംസാരിക്കല്ലേ. അങ്ങനെ ഞങ്ങൾ അരവണ ഇനി ഇത്തിരി എടുക്കുന്നത് കാണിക്കാം.
എനിക്ക് അരവണ കുപ്പി കിഴിക്കല് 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 കിഴിക്കല്.